Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നികേഷും നിധിയും കൂടെ റോഡിലൂടെ നടന്നു വരുമ്പോഴാട്ടോ നമ്മുടെ സൂര്യ അങ്ങോട്ട് വരുന്നത്. നിധി, നീ വന്നെന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ ഒരുപാട് സന്തോഷത്തോടെ കേട്ടോ വീട്ടിലേക്ക് വന്നേ. പിന്നെ അവിടുത്തെ സാഹചര്യത്തിൽ എനിക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റിയില്ല എന്നൊക്കെ പറയുക. നിധി, അച്ഛൻ പറഞ്ഞത് ഓർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയാനാട്ടോ ഞാൻ വന്നതെന്നൊക്കെ സൂര്യ പറയാം. അവരുടെ ഭാഗത്തുനിന്ന് ആലോചിച്ച് നോക്കിയാ നിനക്ക് വിഷമം തോന്നേണ്ട കാര്യമൊന്നും ഇല്ലാന്നും ഇയാൾ പറയണം. ഇത്രയും സ്വത്തും വീടും സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് നീ വെറും ഒരു ഡ്രൈവറുടെ കൂടെ പോകുന്നു എന്നറിഞ്ഞാൽ ആരായാലും ദേഷ്യപ്പെടത്തില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു കുപ്പത്തൊട്ടിൽ പോയി കിടക്കേണ്ട ആളാണോ നീ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേ മതി നിർത്തിക്കോളാൻ പറഞ്ഞു നികേഷ് സൂര്യയോട്. അപ്പം നികേഷേ, സാറ് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു നിധിയെ. അപ്പൊ പേടാ എന്നും പറഞ്ഞു സൂര്യ. നിധി, നിന്റെ സർട്ടിഫിക്കറ്റ് പോയിന്ന് കരുതി നീ വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. നല്ല നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസ്ഥ നമ്മൾക്കുണ്ടെങ്കിൽ പിന്നെ ഈ സർട്ടിഫിക്കറ്റ്സ് കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. നീ ഒന്ന് ശാന്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ദേ ഇങ്ങനെ ഒരു കാലിത്തൊഴുത്തിൽ ജീവിക്കാനാണോ നീ രാജീവ് ശങ്കറിന്റെ മകളായി പിറന്നത്? അങ്കിളിന്റെ ആസ്തി എന്താണെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? അത്രയും സ്വത്തും സ്വത്ത് നിന്റെ ജീവിതത്തിൽ നിനക്കിനി സമ്പാദിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടോ എന്നൊക്കെ നിധിയോട് ചോദിക്കാം. ദേ വികാരം കൊണ്ടല്ല വിവേകം കൊണ്ട് ചിന്തിക്കും നിധി. ഏഹ് അങ്കിളിനോട് ഞാൻ സംസാരിക്കാം, ഓക്കെ? പക്ഷേ ദേ അവനെ ഉപേക്ഷിച്ച് നീ എൻ്റെ കൂടെ ഓസ്ട്രേലിയക്ക് വരാൻ തയ്യാറാകണമെന്ന് ഈ സൂര്യ പറയാം. വിവാഹം കഴിച്ച് ഒരാളുടെ കൂടെ ജീവിച്ചതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ നിന്റെ അച്ഛൻ നിന്നെ അംഗീകരിക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണെന്ന് പറയുമ്പം ഓ നിങ്ങൾ സീറോ ഷെയിം ഐറ്റം തന്നെയാട്ടോ എന്ന് നിധി പറയുമ്പോൾ അത് കറക്റ്റാന്ന് പറഞ്ഞു നികേഷ്. സീറോ മാനേഴ്സ്, ഓ അതിനെപ്പറ്റിയുള്ള കോൺഫിഡൻസും എന്ന് നികേഷ് പറയും. നീ ആരാടാ ഇടയ്ക്ക് കയറി സംസാരിക്കാൻ എന്ന് സൂര്യ നികേഷിനോട് ചോദിക്കുമ്പോൾ നീ ആരാടാ എൻ്റെ മുന്നിൽ വന്ന് സംസാരിക്കാൻ എന്ന് നിധി സൂര്യയോട് ചോദിച്ചു. അല്ല, you call me നീ എന്ന് സൂര്യ ചോദിക്കുമ്പം നിന്നെ പോലെ ഒരു നാണം കെട്ട നാറിയെ ഞാൻ പിന്നെ അങ്ങുന്നേന്ന് വിളിക്കണോടാന്ന് ചോദിക്കുമ്പോൾ അയ്യോ don't your black kind of words, നിന്നെ പോലെയുള്ളൊരു കുട്ടി അങ്ങനത്തെ വേർഡ്സ് ഒക്കെ ഉപയോഗിക്കരുത്, അതൊക്കെ മോശമാന്ന് പറയുമ്പം ഞാൻ ഇതിനേക്കാളും മോശമുള്ള വേർഡുകൾ ഉപയോഗിക്കും, കേൾക്കണോ നിനക്കൊന്ന് ചോദിച്ചു. ഏ ഇനി വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുക സൂര്യ. നീ ഒരാൾ കാരണം ഞാനിപ്പോൾ ഈ ഒരു അവസ്ഥയിലായത്, എന്നിട്ടിപ്പോൾ വീണ്ടും വീണ്ടും പിന്നാലെ നടന്ന് ശല്യപ്പെടുത്താൻ വരുന്നു എന്ന് നിധി ഇവനോട് ചോദിച്ചു സൂര്യയോട്. നിന്നെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അടിയും ചീത്തയൊന്നും നിനക്ക് പോരാ, ഒരു കാര്യം ചെയ്യാം, ഇനി ഓസ്ട്രേലിയക്ക് പോകാത്ത രീതിയിൽ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഏ എന്താ എന്താ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം നിന്നെ ഇനി ഇന്ത്യയിൽ നിന്ന് ഓരോരുത്തേക്കും പറഞ്ഞയക്കുന്നില്ല എന്ന്. അപ്പോൾ അയ്യോ നിന്റെ അമ്മയ്ക്കും വീട്ടുകാർക്കും ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാൻ കാണാൻ കഴിയുന്ന രീതിയിൽ നിന്നെ ഞാൻ ഓരോരുത്താക്കി തരാമെന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ ഏഹ് എന്നും പറഞ്ഞ സൂര്യ നിൽക്കാം. നിധി എന്താ ചെയ്യാൻ പോകുന്നത്, നിധി എന്താ ചെയ്യാൻ പോകുന്നത്, വഴിയിൽ വെച്ചൊരു തെമ്മാടി കടന്നു പിടിക്കാൻ വരുന്നു എന്നാ പോലീസിനെ വിളിച്ച് പറയാൻ പോവാന്ന് പറയുമ്പോൾ അയ്യോ ഞാനോ, ഞാൻ അയ്യോ ഞാൻ തെമ്മാടിയൊന്നുമല്ല, ഞാൻ അതിലും വലിയ റാസ്കലാ, കുറച്ചു കാലം നീ പൂജപ്പുരയിൽ പോയി കിടക്കാൻ പറഞ്ഞു. അപ്പൊ നോ നിധി വേണ്ട, നിധി വേണ്ട, അയ്യോ എടാ ഒന്ന് പറയടാ ഒന്ന് പറ, വേണ്ട നിധി, സോറി നിധി, വേണ്ട നിധി എന്നൊക്കെ പറയുക. അപ്പത്തേക്ക് നിധി ഫോൺ വിളിച്ചു. സാർ എൻ്റെ പേര് നിധി എന്നാ.
സാർ, ഞാനിവിടെ ബസ് സ്റ്റാൻഡിനടുത്തുള്ള റോഡിലാണുള്ളതെന്നും ഇവിടെ ഒരുത്തൻ എന്നെ അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്നും നിധി പറയാം. ആളിത്തിരി ഡ്രഗിലാണെന്ന് തോന്നുന്നു. ഡ്രഗ്സോ? ഓ my mummy, ഞാനോ എന്ന് പറഞ്ഞ സൂര്യ നിൽക്കട്ടെ. ഇല്ലില്ല, അങ്ങനെയല്ല, അയ്യോ ഞാനങ്ങനെയൊന്നുമല്ല, അയ്യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ജീവനും കൊണ്ട് കയറി ഓടി പോവുക കേട്ടോ. അപ്പോൾ നിനക്ക് ടീം വെച്ചിട്ടുണ്ടടി, നീ നോക്കിക്കോ, നീയും നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം നീ പേടിച്ചു പോയോ എന്ന് ചോദിച്ചു. ഏയ് ഇല്ല, ഏട്ടത്തി നേരത്തെ നല്ല സങ്കടത്തിലായിരുന്നു, ഇപ്പൊ ചിരി കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് ഞാനിങ്ങനെ നോക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഇനി അങ്ങനെ കാര്യം കരയാൻ പാടില്ല നികേഷേ, കരയിപ്പിച്ചവരുടെയൊക്കെ മുന്നിൽ ജയിച്ച് കാണിക്കണം, എനിക്ക് ചിരിച്ച് നിൽക്കണമെന്ന് നിധി പറയുമ്പം അതേന്ന് പറഞ്ഞു നികേഷും. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വീട്ടിലോട്ട് പോകുന്നു. ആ സമയത്ത് നമ്മുടെ സുധീഷ് ഇവരെ രണ്ടുപേരും വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും ചെന്നേരം സന്ധ്യയായി. എടാ ഒരുപാട് നേരമായല്ലോടാ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം ഹൈവേയിൽ ഭയങ്കര ബ്ലോക്കായിരുന്നു ഏട്ടാന്ന് പറഞ്ഞു. ഓ ആ നിധി പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. ആ കഴിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ കഴിച്ചെന്നും പറഞ്ഞു. ആ എന്നാൽ പിന്നെ ബസ്സിൽ വന്നതിൻ്റെ എന്തെങ്കിലും ക്ഷീണോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഏ എന്തിന്, ഞങ്ങൾ എ സി ബസ്സിലാണ് വന്നത്, അതുകൊണ്ട് ക്ഷീണമൊന്നുമില്ല എന്ന് പറഞ്ഞു നികേഷ്. പക്ഷേ കാണുമ്പോൾ എന്തോ ഒരു ക്ഷീണം തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പം സുധീഷേട്ടാ ഞാനും അതേ ബസ്സിലാ, ദേ മൂന്നാല് മണിക്കൂർ യാത്ര ചെയ്ത് വന്നു, അപ്പോൾ കൂടുതലൊന്നും മെഴുകാൻ നിൽക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഒന്നൊരു പോടാ എന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് അയ്യടാ എന്നും പറഞ്ഞ് നികേഷ് നിൽക്കുക. നിങ്ങൾ വരുമല്ലോ എന്ന് കരുതിയിട്ടേ വണ്ടിയായിട്ട് വന്നാ ഞാനെന്ന് പറഞ്ഞു. നമ്മുടെ ട്രാവൽസിലെ വണ്ടിയാണെന്ന് പറഞ്ഞാൽ ഏ നമ്മുടെ ട്രാവൽസോ എന്ന് നികേഷ് ചോദിച്ചു. ഏ ആടാ നമ്മുടെ ട്രാവൽസിലെ വണ്ടി എന്ന് പറയുമ്പോൾ ആ നമ്മുടെ ട്രാവൽസിലെ വണ്ടിയല്ലേ, ഒരു നുള്ളും വെച്ചു കൊടുത്ത പാകത്തിനിട്ട്. നിധി സർട്ടിഫിക്കറ്റ്സ് കിട്ടിയില്ലെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം നിധി ഇങ്ങനെ നോക്കുവാ നികേഷിനെ. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ വീട്ടിൽ പോയി സംസാരിക്കാമല്ലോ, എന്തിനാ നടുവഴിയിൽ നിന്ന് സംസാരിക്കുന്നത് അല്ലേ, വാ നിധിക്ക് ചായയും മറ്റും വേണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. എന്നാൽ വാ നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വണ്ടിയെ കയറി അവർ വീട്ടിലോട്ട് പോയി. സമയത്ത് അവർ ചെന്ന് കയറുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ നാ ഉമ്മറത്ത് തന്നെ ഇരുന്ന അച്ഛൻ വെള്ളം അടിച്ചോണ്ടിരിക്കുക. വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛനെ കണ്ട് ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്ക് നികേഷ് നിധി സുധീഷിനോട് ചോദിച്ചു, ഏട്ടൻ പോവുകയാണോ എന്ന്. അപ്പം ഞാൻ വരാം, എനിക്ക് ഡ്രൈവറോട് അടുത്ത ട്രിപ്പിൻ്റെ കാര്യം സംസാരിക്കാനുണ്ട്, നിങ്ങൾ ചെല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് എന്നിട്ട് ഇവരെ പറഞ്ഞു വിട്ടു. കാശ് കൊടുക്കണമല്ലോ അതിന് വേണ്ടിയിട്ട്. അങ്ങനെ കാശും കൊടുത്ത് സുധീഷ് ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും അച്ഛൻ അങ്ങനെ ഉമ്മർപ്പടിയിലിരുന്ന് ഇങ്ങനെ മോന്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്ക് സുഭാഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. സുഭാഷ് ഇറങ്ങി വന്നപ്പം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ മോള് വീട്ടിൽ പോയതായിരുന്നല്ലേ, വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അച്ഛൻ ഒന്നും മിണ്ടാതെ ഇവരിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സുധീഷ് വന്നിട്ട് നിധി അകത്തേക്ക് വന്നേന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുമ്പം, എടാ ഒരാളോടൊരു കാര്യം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയുന്നതിന് മുൻപ് ചേട്ടനും അനിയനും കൂടെ അകത്തേക്ക് കൊണ്ടുപോകണോടാ, ഒരു മര്യാദയൊക്കെ വേണ്ട മക്കളെ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് പറഞ്ഞു. ഉം അത് പറ, ദേ എൻ്റെ പ്രത്യേക അന്വേഷണം അച്ഛനെ അറിയിച്ചായിരുന്നോ? ആ ഉവ്വാന്ന് പറഞ്ഞു. ഉം അതായത് നന്നായി. ഉം ഒരു ദിവസേ എല്ലാവരോടും കൂടി ഇങ്ങോട്ട് വരാൻ പറയാനൊക്കെ ആയിട്ട് അച്ഛൻ പറയുക. സുഭാഷും സുധീഷും ഇങ്ങനെ നോക്കി നിൽക്കുക. നമുക്കെല്ലാവർക്കും കൂടി പാട്ടും ഡാൻസും ഒക്കെ ഇട്ട് ജോളിയായിട്ട് അങ്ങ് പോകാം, എന്താ ഉം പറയാമെന്ന് പറഞ്ഞു. മോളകത്തേക്ക് വരാൻ പറഞ്ഞ സുഭാഷ് വിളിച്ചുകൊണ്ട് പോയി. എന്നിട്ട് പിന്നെ നമുക്കെല്ലാവർക്കും കൂടെ ഒരു ദിവസം അങ്ങോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇരുന്ന് ഇങ്ങനെ സുധീഷിനോട് പറയുമ്പോൾ ആ ഇനി അതിൻ്റെയും കൂടെ ഒരു കുറവേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി സുധീഷ്. അപ്പോൾ നിധിക്ക് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു, നാരങ്ങ വെള്ളം നമ്മുടെ സുഭാഷ്. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു നിധി. മോളിത് കുടിക്കാൻ പറഞ്ഞു. യാത്ര ചെയ്ത് വന്ന ക്ഷീണം മാറണ്ടേന്ന് ചോദിച്ചു. എന്നിട്ട് നിർബന്ധിച്ച് കൊടുത്തു. സുഭാഷ് അത് കുടിച്ചു.
അവിടെ ചെന്നിട്ട് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് എല്ലാവരും വന്നിങ്ങനെ നിൽക്കുക. അപ്പോൾ അവരെന്നെ ശരിക്കും ചതിക്കായിരുന്നു. നേരത്തെ എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തതുപോലെ അച്ഛനും ചേട്ടനും എന്നെ കാത്തിരിക്കായിരുന്നു, എന്നെ അവിടെ പിടിച്ചു നിർത്താനുള്ള പ്ലാനായിരുന്നു അപ്പോഴാണ് ഞാൻ അറിഞ്ഞതെന്നൊക്കെ നിധി പറയാം. പോകുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞാലേ അവർക്ക് അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടാകുമെന്ന് സുധീഷ് പറയാം. അത് എൻ്റെ ഉള്ളിൽ അങ്ങനെ തോന്നിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാ. അല്ല മോളെ, സർട്ടിഫിക്കറ്റ് തരില്ലെന്നാണോ പറഞ്ഞതെന്ന് സുഭാഷ് ചോദിക്കുമ്പം ഞാൻ തിരിച്ചു പോയി അവർ പറഞ്ഞതുപോലെ ജീവിച്ച സർട്ടിഫിക്കറ്റ്സ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ജീവിക്കാൻ എനിക്കെന്തിനാ സർട്ടിഫിക്കറ്റ്സ് എന്ന് നിധി ചോദിക്കുക. കെഞ്ചി പറഞ്ഞിട്ട് പോലും അവരെനിക്കത് തന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുക കേട്ടോ. തന്നില്ലെങ്കിലും സാരമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അവരത് കത്തിച്ച് കളഞ്ഞു. എന്നോട് അത്രയ്ക്ക് ദേഷ്യം ഉണ്ടെങ്കിലും ഇത്രയ്ക്കൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല എന്ന് നിധി ഇവരോട് പറയുമ്പോൾ സുഭാഷിനൊക്കെ ഭയങ്കര അത്ഭുതം. കേട്ടിട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന് പറയും. പക്ഷേ നാലക്ഷരം പഠിച്ചവരല്ലേ അവരൊക്കെ. ദേ പുറത്തിരിക്കുന്ന ഞങ്ങളുടെ അച്ഛൻ പോലും ഇത്രയും ക്രൂരത കാണിക്കില്ലായിരുന്നു എന്ന് സുധീഷ് അന്നേരം നിധിയോട് പറയാട്ടോ. ഹാ ശേ, എന്നാലും എത്ര വർഷത്തെ കഷ്ടപ്പാടാ അവർ ഒരു നിമിഷം കൊണ്ട് ചാരാക്കി കളഞ്ഞതെന്ന് സുഭാഷ് ചോദിക്കുക. ഷോ, അല്ല അമ്മയൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കുമ്പം എനിക്കത് തരരുതെന്ന് ആദ്യം പറഞ്ഞത് അമ്മയാണെന്നും ആ അമ്മ എന്തു പറയാനാണെന്നും നിധി എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് കരയുമ്പം മോളെ മോളിങ്ങനെ കരയാതെ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു സുഭാഷ്. നിധി കരയല്ലേ കരയല്ലേന്ന് പറഞ്ഞു സുധീഷും നികേഷും ഹരീഷൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുക. മോളെ കരയല്ലേ മോളെ, കണ്ണ് തുടയ്ക്കും മോളെ എന്ന് പറഞ്ഞുകൊണ്ട് സുഭാഷ് ഇങ്ങനെ സമാധാനിപ്പിക്കുന്നു. ഇനി ഞാൻ അവരുടെ അടുത്തേക്ക് പോവില്ല, ഇനി എൻ്റെ ജീവിതത്തിൽ അവരുടെ മുന്നിൽ എനിക്ക് ജീവിച്ച് കാണിക്കണമെന്നൊക്കെ നിധി ഇങ്ങനെ ഇവരോട് പറയുക കേട്ടോ. എന്നിട്ട് നിധി അതവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോയി. നിധി അങ്ങ് പോയി കഴിഞ്ഞപ്പം ഏട്ടത്തെ അവരെ അവിടെ പിടിച്ചെടുത്താൻ അവർ മാക്സിമം നോക്കി, പക്ഷെ നടന്നില്ല എന്ന് പറഞ്ഞു നികേഷ് ഇവരോട്. സർട്ടിഫിക്കറ്റ് കത്തിച്ച് കളഞ്ഞ എന്തിനാണെന്ന് പോയി ചോദിച്ചാലോ എന്ന് ഗിരി ഹരീഷ് ചോദിക്കുമ്പം അതൊന്നും വേണ്ടടാ, അത് പിന്നെ വേറൊരു കുഴപ്പമാകുമെന്ന് പറഞ്ഞു സുധീഷ്. തൽക്കാലം ഇതങ്ങ് വിട്ടേക്കാം എന്നും സുധീഷ് ഇവിടെ പറയാം. സുധീഷ് ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ ഏകദേശമൊക്കെ വരുന്നുണ്ടെന്നുള്ള സമാധാനത്തിലാണ് നമ്മുടെ സുധീഷ്. ആ സമയത്ത് സുധീഷ് പതുക്കെ നിധിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നിധി അന്നേരം അവിടെ സങ്കടപ്പെട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ സുധീഷ് വരുന്നത് കണ്ട് ചാടി എഴുന്നേറ്റു. സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമ്പം അതേ ഇയാൾ വല്ലാണ്ട് അപ്സെറ്റ് ആയതുകൊണ്ടേ ഉറങ്ങിക്കാണില്ലെന്ന് കരുതിയാ വന്നേ, അപ്പോൾ അപ്സെറ്റ് ഒന്നും അല്ല എന്ന് പറഞ്ഞു. താൻ ഓക്കെ ആണോ? അപ്പോൾ അത് ഇത്രയും നാളും വീട്ടിൽ നിന്ന് സർട്ടിഫിക്കറ്റ്സ് എങ്ങനെ എടുക്കുമെന്നും ചോദിച്ചാൽ തരൂ തരുമോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനായിരുന്നു എനിക്ക്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അത് അവിടെ നിന്ന് കിട്ടില്ല എന്നുള്ളത് ഉറപ്പായില്ലേ എന്നും പറയുക. അതുകൊണ്ട് ഞാൻ ഇത്തിരി ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊന്നും താൻ വിചാരിക്കണ്ട, നമുക്ക് ഈ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കാണാതെ പോയെന്നോ കളഞ്ഞു പോയെന്നോ കാണിച്ച് ഡ്യൂപ്ലിക്കേറ്റിന് അപ്ലൈ ചെയ്യാവല്ലോ എന്ന് പറയാ സുധീഷേ. ആന്നേ എടോ തനിക്ക് ഞാനല്ലേ ഉള്ളത്, പിന്നെന്താ താൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ സുധീഷ് നിധിയോട് പറഞ്ഞു. താനെന്താടോ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, വീട്ടിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന് വാക്ക് തന്നിട്ട് ഞാനത് പാലിച്ചില്ലേ, അതുപോലെ ഇതും പാലിച്ചിരിക്കും. എന്താ എന്നെ വിശ്വസിച്ചോളാനും സുധീഷ് നിധിയോട് പറയാം. അപ്പം ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലല്ലോ, അപ്പോൾ അത് മതിയടോ.
അത് മതി, താൻ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം എനിക്ക് വിട്ടേക്ക്, ഒരു രണ്ട് മാസവും ഒക്കെ സമയം എടുക്കാമായിരിക്കും എന്ന് പറയുമ്പം അതൊന്നും പ്രശ്നമല്ല, കിട്ടിയാൽ മതിയെന്ന് നിധി പറയുമ്പം താൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആപ്ലിക്കേഷൻ ഫോമിലൊന്ന് ഒപ്പിട്ട് തന്നാൽ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാമെന്ന് നമ്മുടെ സുധീഷ് പറയാം. അപ്പം ശരിയെന്നും പറഞ്ഞു. ഇയാൾ വിചാരിച്ചതുപോലെ എല്ലാം നടക്കുമെന്നേ. നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടും, നല്ലൊരു ജീവിതം കിട്ടും, ദേ ഇതുവരെ കഷ്ടപ്പെട്ടതിനുള്ള റിസൾട്ടും ഉറപ്പായിട്ടും കിട്ടും, എന്താ പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു സുധീഷ്. ഇയാളുടെ വീട്ടിലുള്ളവരെ ഓരോ ദിവസം ഈശ്വരാ ഇത് നമ്മുടെ നിധി തന്നെയാണോ എന്ന് അതിശയിച്ചു പോകുന്നൊരു കാലം വരും, താൻ നോക്കിക്കോളാനൊക്കെ സുധീഷ് നിധിക്കിങ്ങനെ മോട്ടിവേഷൻ ക്ലാസ് എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എനിക്കൊരു ഹെൽപ്പ് ചെയ്യാവുമെന്ന് ചോദിച്ചു നിധി. അയ്യോ അതിനെന്താ, താൻ പറഞ്ഞാൽ പോരെ, എന്താന്ന് ചോദിച്ചു. സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കിട്ടി വരുമ്പോൾ സമയമാവില്ലേന്നും അതുവരെ വെറുതെ ഇരിക്കാൻ എനിക്ക് വയ്യ, എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ. അപ്പോൾ അതിപ്പോൾ ഞാൻ പഠിച്ചത് പ്രകാരമുള്ള ജോലി വേണമെന്നൊന്നും നിർബന്ധം എനിക്കില്ല, എന്തെങ്കിലും ഒരു ജോലി മതി, ഒന്ന് എൻഗേജ്ഡ് ആകാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് മതിയെന്ന് പറഞ്ഞു. അതൊരു കോൺഫിഡൻസ് ആണ് എന്ന് നിധി സുധീഷിനോട് പറയുമ്പം സുധീഷ് ഇങ്ങനെ ഒന്ന് ആലോചിക്കാം, ഈ നാട്ടിൽ എനിക്ക് വേറെ ആരെയും പരിചയമില്ലാത്തത് കൊണ്ടാണെന്നും നിധി സുധീഷിനോട് പറഞ്ഞു. എന്തെങ്കിലും ഒന്ന് കണ്ടെത്തി തരാനായിട്ട് പറ്റുമോ, ഏ ശരിക്കും ഹെൽപ്ഫുൾ ആയിരിക്കും എന്നൊക്കെ പറയുമ്പം ആ ഉറപ്പായിട്ടും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏതെങ്കിലും ഒരു ജോലിയല്ല, ഇയാൾ പഠിച്ച പഠിപ്പിനുള്ളൊരു ജോലി തന്നെ ഞാൻ വാങ്ങിച്ചു തരും, എന്താ പോരേന്ന് ചോദിച്ചു. അപ്പോൾ ആ ഇനിയിപ്പോൾ എന്തായാലും ഇതും എന്നോട് പറഞ്ഞില്ലേ, ഇനി അത് നടന്നു എന്ന് തന്നെ അങ്ങ് കരുതിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ദേ ഇവിടെ കിടന്ന് സുഖമായിട്ട് അങ്ങ് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നിധിയെ സമാധാനിപ്പിച്ച് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് നമ്മുടെ സുധീഷ് അങ്ങ് പോയി. നിധി വാതിലടച്ചിങ്ങനെ അവിടെ ഇരിക്കുകയാണ്, വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച്. പിന്നെ കാണിക്കുന്നത് സാന്ദ്രയാട്ടോ. സാന്ദ്രയാണെങ്കിൽ കുറ്റബോധം കൊണ്ട് നീറി നീറി അവിടെ അങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഫോൺ എടുത്ത് നിധിക്ക് മെസ്സേജ് അയക്കുക, സോറി നിധി, ഒരിക്കലും ഇങ്ങനെയൊന്നും ആകുമെന്ന് ഞാൻ കരുതിയില്ല, അവർ പറ്റിക്കുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. നിധി എന്നിട്ട് മൊബൈലിൽ നോക്കി അവിടെ ഇരിക്കുമ്പോഴാണ് സാന്ദ്രയുടെ വോയിസ് വരുന്നത്. അപ്പോൾ നിനക്ക് നല്ലത് വരണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ, പക്ഷേ സംഭവിച്ച നേരെ തിരിച്ചായി പോയെന്നും സോറി നിധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാന്ദ്ര വോയിസ് ഇട്ടത് നമ്മുടെ നിധി കേട്ടു. ഇത് കേട്ട് നിധിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. സാന്ദ്രയ്ക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല. സാന്ദ്രയും ഭയങ്കരമായിട്ട് ഇതായിട്ട് അങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്ന ആ ഒരു വോയിസ് നോട്ട് കേൾക്കലൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ സുജാത അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ എല്ലാ സമയത്ത് ദിവസവും കൃത്യസമയത്താണല്ലോ വരവ് എന്നിങ്ങനെ പറഞ്ഞു. അതിപ്പോൾ ഏഷ്യാനെറ്റ് സീരിയൽ കാണുന്ന സമയമാണ്. മഴ തോരും മുൻപേ തുടങ്ങിക്കഴിഞ്ഞാൽ പവിത്രം കഴിയുന്നത് വരെ ലോകത്ത് എന്ത് തന്നെ സംഭവിച്ചാലും അമ്മ അറിയില്ല എന്നും പറഞ്ഞിങ്ങനെ പറയാട്ടോ. ഇപ്പോൾ വേണമെങ്കിൽ ഒരു കള്ളം വന്ന് എല്ലാം എടുത്തോണ്ട് പോയാലും അമ്മ അറിയാൻ പോകുന്നില്ല എന്ന് പറയും അമ്മയെ പറ്റി. പിന്നെ ഈ സമയത്തല്ലേ പണിയൊക്കെ കഴിഞ്ഞ് സുഭാഷേട്ടൻ വരുന്നേ, ഏട്ടനെയും കാണാലോ എന്ന് വിചാരിച്ചാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തിനാ സുഭാഷ് ഏട്ടനെ കാണുന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഈ വീട്ടിൽ എന്നോട് ഏറ്റവും നന്നായി പെരുമാറുന്നത് സുഭാഷ് ഏട്ടനാണെന്നും അത് തന്നെയാണെന്നും പറയുക കേട്ടോ. അപ്പം അത് മാത്രമാണോ എന്ന് നിധി ചോദിക്കുമ്പം ഒരു പെൺകുട്ടി വേറൊരു പെൺകുട്ടിയോട് അത് പറയേണ്ട കാര്യമുണ്ടോ, കണ്ണീ നോക്കിയാൽ അതറിയില്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ആ അപ്പൊ സത്യം അങ്ങനെ പറ എന്ന് നിധി. അപ്പോൾ നിധി ഈ വീട്ടിലുള്ളതേ എനിക്ക് വലിയ സന്തോഷമാട്ടോ എന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ? അല്ല, ഈ വീട് പെണ്ണുങ്ങൾ വാഴാത്ത സ്ഥലമാണെന്നുള്ളൊരു പേരുദോഷം നിധിയല്ലേ മാറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു പറഞ്ഞു. പിന്നെ നിധി ഇവിടെ നിന്ന് പോയിരുന്നെങ്കിലേ ഇവിടെയുള്ള ആളുകളുടെ കാര്യം ഇനിയും കഷ്ടമായേനെന്നും പറയാം. അപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് അതും പറഞ്ഞ് പരിഹസിച്ചേനെന്നും പറഞ്ഞു. ഇനിയിപ്പോൾ അത് നടക്കില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിധി ഇത് കേട്ട് എന്താ പഠിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ ആണെന്ന് പറഞ്ഞു. ഇയാളോ? അപ്പോൾ ആർക്കിടെക്ചർ പഠിച്ചതാണെന്ന് പറഞ്ഞു. ജോലിക്ക് പോകുന്നില്ലേ അപ്പോൾ എന്ന് ചോദിക്കുമ്പോൾ പോണം, എന്തെങ്കിലും ഒന്ന് ചെയ്യണം, പ്രേമം ഒളിച്ചോട്ടമൊക്കെ ആയിട്ട് അത് ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി കാണില്ലല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണേ. നിധിയുടെ ധൈര്യത്തെ സമ്മതിക്കണം കേട്ടോ. ഷോ, ഇഷ്ടപ്പെട്ട ആൾക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങി പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കാം. എന്തുമാത്രം ഇഷ്ടമുണ്ടായിരിക്കും അപ്പോൾ അല്ലേ? നിധി ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കുക. നിധിയുടെ ധൈര്യം എനിക്ക് കിട്ടണമെന്നും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷേ കിട്ടും എന്നൊന്നും എനിക്ക് തോന്നണില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴും നിധി ഇങ്ങനെ ഒന്നും മിണ്ടാതൊക്കെ കേട്ടോണ്ട് തലയായിട്ടിരിക്കാം. അല്ല, ഇയാളെങ്ങനെ സുധീഷുമായി പ്രേമത്തിലായത്? അല്ലെങ്കിൽ പ്രേമത്തിലാവാൻ കാരണം എന്തെങ്കിലും വേണോ അല്ലേ? ഏഹ് നമ്മൾ പോലും അറിയാതെ അങ്ങ് പറന്ന് ചെന്ന് വീഴല്ലേ? ഉം അപ്പപ്പോ അപ്പൂപ്പൻ താടി കാറ്റിൽ പോണ പോലത്തെ ഒരവസ്ഥ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധിക്ക് ഇതൊക്കെ കേട്ട് കൗതുകവും ചിരിയാ വരുന്നേ. അപ്പോൾ ആ ഒരു ഫീൽ വേറൊരാളോട് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞു. അതിന് ശേഷം ഇനി നമുക്ക് ഫ്രണ്ട്സ് ആവാലോ അല്ലേ എന്നും പറഞ്ഞ് ഇങ്ങനെ കൈ കൊടുക്കുമ്പോൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് നിധിയും തിരിച്ച് കൈ കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൂട്ടായി. ഇത് കഴിഞ്ഞ് നേരം വെളുത്തു. നിധി എഴുന്നേറ്റ് വരുമ്പോൾ എല്ലാ എണ്ണവും കൂടെ അവിടെ കിടക്കുന്നതാണ് കാണുന്നത്. ഇതുവരെ എഴുന്നേറ്റില്ലേ എന്ന് പറഞ്ഞ് നിധി വരിക. അപ്പോൾ സുഭാഷ് നിധി എന്നും പറഞ്ഞ് വിളിച്ച് അങ്ങോട്ട് ചായയും കൊണ്ട് വന്നു കേട്ടോ. എന്തൊരുറക്കാ ഇതെന്ന് നിധി ചോദിച്ചു. അപ്പോൾ അതെ, ഓരോ ദിവസം എഴുന്നേൽപ്പിച്ചാൽ എല്ലാ ദിവസവും അവരത് ചെയ്യുമെന്ന് കരുതിയോ? ഇതൊക്കെ എത്ര കാലത്തെ ശീലമാണെന്ന് അറിയാവോ? അത് മാറ്റാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ വെറുതെയാ, ഒരാഴ്ച ദിവസം തള്ളി എഴുന്നേൽപ്പിച്ച് നോക്ക്, പിന്നെ അവർ വിചാരിച്ചാൽ പോലും ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റത്തില്ല എന്ന് നിധി ഇവരോട് പറ സുഭാഷിനോട് പറയണം. അപ്പോൾ ഞാനിപ്പോൾ വരാവേ എന്നും പറഞ്ഞിട്ട് എന്നിട്ട് നമ്മുടെ നിധി അവിടുന്ന് അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് പോയി ഒരു കുറേ ഒരു പാത്രവും തവിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇവരുടെ ചെവിയുടെ മൂട്ടിൽ വന്ന് ഇങ്ങനെ കൊട്ടി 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 ഇവരെ എഴുന്നേൽപ്പിക്കാം. നിങ്ങളോടൊക്കെ എത്ര തവണ പറയണം, രാവിലെ എഴുന്നേറ്റ് ഒരാൾ മാത്രം ജോലി ചെയ്യുക, ബാക്കിയുള്ളവർ കിടന്നുറങ്ങുക, അതൊക്കെ ശരിയായ കാര്യമാണോ? എഴുന്നേറ്റേ എഴുന്നേറ്റേ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിധി ഇങ്ങനെ പറയണു കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ ദിവസവും നേരത്തെ എഴുന്നേക്കണമെന്ന് ചോദിച്ചു എഴുന്നേറ്റിരുന്ന ഇവർ. വേണം വേണം, ഇനിയിപ്പോൾ എല്ലാ ദിവസവും കാലത്തെ നേരത്തെ തന്നെ എഴുന്നേക്കണം, ഏഴ് മണി കഴിഞ്ഞാൽ ആരും കിടന്നുറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ പിന്നെ നടന്ന കാര്യം തന്നെ ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവിടെ നിന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവർ ഈ കാര്യമെല്ലാം സംസാരിച്ചതിന് ശേഷം അങ്ങനെ എല്ലാവരെയും തള്ളി ഏൽപ്പിച്ച് നമ്മുടെ നിധി ഇങ്ങനെ നിൽക്കും. അപ്പോൾ സുധീഷാണെങ്കിൽ നികേഷിനോട് പറഞ്ഞടാ ഞാൻ കിടന്നതും കൂടെ ഒന്ന് വരുത്ത് വെക്കടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇയാളെന്താ, ഇയാളുടെ വേലക്കാരനാണ് അവൻ, മര്യാദയ്ക്ക് അവരവർ കിടന്നത് അവരവർ തന്നെ മടക്കി എടുത്ത് വെക്കണമെന്ന് പറഞ്ഞു. അത് മടക്കിയത് കൊണ്ട് ഒന്നും സംഭവിക്കാനും പോകുന്നില്ല എന്നും പറഞ്ഞ് എല്ലാത്തിനെയും വരച്ച വരയിൽ കൊണ്ടുവന്ന് നമ്മുടെ നിധി ഏൽപ്പിച്ചും വിട്ടു. അങ്ങനെ എല്ലാവരും ഒരു അടുക്കും ചിട്ടയൊക്കെ ആകാൻ തുടങ്ങിയിരിക്കണു നമ്മുടെ നിധി വന്നതിന് ശേഷം. അപ്പം ഇനി ഇനി ഈ ചായ കുടിക്കത്തില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സുഭാഷിന്റെ കയ്യിലേക്ക് ചായ കൊടുത്തു. സുഭാഷ് നിധിയുടെ കയ്യിലേക്ക് ചായ കൊടുത്തു. അപ്പം അടിപൊളി കേട്ടോ എന്ന് സുഭാഷ് നിധിയോട് പറയുക. അങ്ങനെ നമ്മുടെ നിധി അവിടുത്തെ കണ്ണിലുണ്ണിയായി മാറുന്നു. അതിനുശേഷം പിന്നെ കാണിക്കുന്ന അച്ഛൻ അവിടെ വീഡിയൊക്കെ വലിച്ച് കണ്ണാടിയിലൊക്കെ നോക്കി ഒരു മൂളിപ്പാട്ടൊക്കെ പാടിയിരിക്കുക. അപ്പോഴാണ് നിധി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അതേ പുറത്ത് വന്നിരുന്ന് നികേഷ് പല്ല് തേക്കുന്നു. നിധി അതിൽ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അപ്പം മിസ്സിസ് മരുമകൾ എന്ന് പറഞ്ഞുകൊണ്ട് നിധിയെ അച്ഛൻ വിളിക്കും. അപ്പം നിധി മുറ്റം അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ മുറ്റം കഴിഞ്ഞാൽ പുറപ്പുറം തൂക്കുന്നുണ്ടോ എന്ന് അച്ഛൻ നിധിയോട് ചോദിച്ചു. ഏ അല്ല പുത്തനച്ചി പുറപ്പുറം തൂക്കുന്നാണല്ലോ ഏ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ഒരു ചിരി. അപ്പം നിധി ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ, മനസ്സിലായില്ല. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുക കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണുന്നത് വരെ tata, see again, take care, bye bye.